മനസ്സിൽ മറച്ചു വെച്ച ഒരു കാര്യത്തിന് വിപരീതമായിക്കൊണ്ട് പുറത്ത് കാണിക്കുന്നതിനാണ് നിഫാഖ് എന്ന് പറയുന്നത്. അത് വിശ്വാസത്തിലുണ്ടാകും, കർമ്മങ്ങളിലുണ്ടാകും. അങ്ങനെ വിശ്വാസത്തിലും കർമ്മങ്ങളിലും ഉണ്ടാകുന്നത് കൊണ്ടാണ് ഉലമാ അതിനെ രണ്ട് രൂപത്തിലാക്കി തിരിച്ചത്. ഒന്ന് അമലിയായ നിഫാഖും മറ്റൊന്ന് ഇഅ്തിഖാദിയായ നിഫാഖ്. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ വരുന്ന കാപട്യം, കർമ്മങ്ങളിൽ വരുന്ന കാപട്യം, ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് ഉലമാ അതിനെ തരംതിരിച്ചത്. ഒന്നുകൂടി വിശദമായിട്ട് അവർ പറഞ്ഞു തന്നു, ഈ കർമ്മങ്ങളിലുള്ള നിഫാഖ് കാപട്യം അത് നിഫാഖ് അസ്ഗറാണെങ്കിൽ, ചെറിയ നിഫാഖാണെങ്കിൽ, വിശ്വാസപരമായി കൊണ്ടുവരുന്ന കാപട്യം അത് നിഫാഖ് അക്ബറാണ്, അത് വലിയ കാപട്യമാണ് എന്നതാണ് ഉലമാ നമുക്ക് പറഞ്ഞു തരുന്നത്. ചെറിയ നിഫാഖ് അസ്ഗർ, അമലിയായ കാര്യത്തിൽ വരുന്ന, കർമ്മപരമായ കാര്യത്തിൽ വരുന്ന നിഫാഖ് കാപട്യം, അത് ഈമാനിന്റെ തിളക്കവും അതിന്റെ ഭംഗിയും അതിന്റെ ഗ്യാരറ്റും നഷ്ടപ്പെടുത്തി കളയുമെങ്കിൽ വിശ്വാസപരമായി കൊണ്ടുവരുന്ന കാപട്യം അങ്ങനെയല്ല, റിദ്ദത്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ നിന്ന് അവൻ പുറത്തു പോകും, ഈമാനിന്റെ അപ്പുറത്തായിരിക്കും, ഇസ്ലാമിന്റെ അപ്പുറത്തായിരിക്കും അവൻ ഉണ്ടാവുക എന്നതാണ് അതിന്റെ ഫലം. കപടവിശ്വാസികളെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞത് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫൽ. കപടവിശ്വാസികൾ പുറത്തൊന്ന് ഉള്ളിലൊന്ന് വെച്ച് പുലർത്തുന്ന ആൾക്കാർ അവർ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. മാത്രമല്ല അവർക്കൊരു സ്വഭാവമുണ്ട്, ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ്. അവർ അള്ളാഹുവിനെ വഞ്ചിക്കുന്ന, അള്ളാഹുവിനെ വഞ്ചിക്കുന്നവരാണ്, പറ്റിക്കുന്നവരാണ്. നമ്മൾ ആലോചിക്കണം, ഈ നിഫാഖിന്റെ കാപട്യത്തിന്റെ ചില സ്വഭാവങ്ങള്, ചില അവരുടെ വിശ്വാസങ്ങള്, അവരുടെ പ്രവർത്തനങ്ങള് എല്ലാം അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്തരം കാര്യങ്ങള് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടന്നു വരുന്നുണ്ടോ എന്ന് നാം സസൂക്ഷ്മം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ നോക്ക്, അള്ളാഹു തആല പറഞ്ഞു, ഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല. നമസ്കരിക്കും കപടവിശ്വാസികൾ, പക്ഷേ ഉന്മേഷത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു താല്പര്യത്തോടു കൂടിയോ അല്ല അവർ നമസ്കാരത്തിലേക്ക് വരുന്നത്. അവർ മടിയന്മാരായിക്കൊണ്ടാണ് നമസ്കാരത്തിലേക്ക് വരുന്നത്. അത്തരം നമസ്കാരം മുനാഫിക്കുകളെ, കപടവിശ്വാസികളുടെ നമസ്കാരമാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അതുപോലെ അവരുടെ ഓരോ പ്രവർത്തനത്തെ പറ്റിയും അല്ലാഹു തആല നമുക്ക് പറഞ്ഞു തന്നു. യുറാഊനന്നാസ്, അവർ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും. അത് ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടണം, അതല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും അവരുടെ ഏതൊരു പ്രവർത്തനവും എന്ന് അല്ലാഹു തആല പറഞ്ഞു തരികയാണ്. മാത്രവുമല്ല, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല. വിശ്വാസികൾ അവരുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പടച്ചോനിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം. പള്ളിയിൽ നിന്ന് മാത്രമല്ലല്ലോ അള്ളാഹുവിനെ ഓർക്കേണ്ടത്, പള്ളിക്ക് പുറത്തു പോയാലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. നിഖില മേഖലകൾ, ഏതൊക്കെ മേഖലകളിൽ നമ്മൾ ബന്ധപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ എൻ്റെ ഈ പ്രവർത്തനം, എൻ്റെ ഈ ചെയ്തി അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു എന്നോട് ചോദിക്കുമ്പോൾ ഞാനത് കൃത്യമായി കൊണ്ട് മറുപടി പറയേണ്ടി വരും. ഇതെല്ലാം അള്ളാഹു വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം വിശ്വാസികൾക്കുണ്ടാകണം. എന്നാൽ കപടവിശ്വാസികൾ അങ്ങനെയല്ല. അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് യാതൊരു സ്മരണയും അവർക്കുണ്ടാവുകയില്ല, യാതൊരു ബോധവും അവർക്കുണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. മാത്രമല്ല, വല്ലാത്ത ആവേശം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ് അവർ. ഇസ്ലാമിന്റെ തുടക്കത്തിൽ അള്ളാഹു തആല വിശ്വാസികളായ ആൾക്കാരോട് പറഞ്ഞ്, കുഫൂ ഐദിയക്കും, നിങ്ങളിപ്പം യുദ്ധം ചെയ്യണ്ട, ഇപ്പം നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ട ഒരു സമയമൊന്നും ആയിട്ടില്ല, അതിനുള്ള ഒരു ശക്തിയോ കാര്യങ്ങളോ നിങ്ങൾക്കില്ല. വഅഖീമുസ്സലാത്ത വആതുസ്സകാ, നിങ്ങൾക്ക് ആ കാലഘട്ടത്തിലുള്ളതുപോലെ നിങ്ങൾ നമസ്കരിക്കുക, അതുപോലെ സക്കാത്ത് അന്ന് ഉള്ളതുപോലെയുള്ള സക്കാത്ത് കൊടുക്കുക. ഇന്നത്തെ സംവിധാനമല്ല തുടക്കത്തിലുണ്ടായിരുന്നത്. അപ്പോ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, അത് പോരാ, ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ മുശ്രിക്കുകളോട് യുദ്ധം ചെയ്തുകൊണ്ട് ഞങ്ങൾ പോർക്കളത്തിൽ അടരാടും. ആവേശം കൂട്ടി കുറെ ആൾക്കാർ. അള്ളാഹു തആല പറഞ്ഞു, ആയിട്ടില്ല, സമയമായിട്ടില്ല എന്ന്. പക്ഷെ അതിലവർ തൃപ്തരല്ലായിരുന്നു, കാരണം ആവേശക്കാരായിരുന്നു. അങ്ങനെ ഫലമ്മ കുതിബ അലൈഹിമുൽ ഖിതാൽ, അവർക്ക് യുദ്ധം അനുവദിച്ചുകൊണ്ടുള്ള ഒരു നിയമം അള്ളാഹു തആല കൊണ്ടുവന്ന്, നിങ്ങൾ യുദ്ധം ചെയ്യണം. ഹിജ്റയുടെ രണ്ടാം വർഷമാണ് ആ അനുവാദമുണ്ടായത്. അപ്പൊ അവര് പറയാ, നേരത്തെ ആവേശം കൂട്ടിയവർ, നേരത്തെ ഞങ്ങൾ എന്താ ഇസ്ലാം എന്താ അള്ളാഹു താല എന്താ യുദ്ധം അനുവദിക്കാത്തത്, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് ആവേശം കൂട്ടിയ ആൾക്കാര് അവര് പറയുന്നു, റബ്ബനാ ലിമ കതബ്ത അലൈനൽ ഖിതാൽ, പടച്ചോനെ എന്തിനാണ് ഞങ്ങൾക്ക് ഈ യുദ്ധമൊക്കെ നീ നിർബന്ധമാക്കിയത്, ഞങ്ങൾക്കതിനൊന്നും കഴിയൂല, ഞങ്ങൾ കുറച്ചുകൂടി കാലം ഇവിടെ സ്വസ്ഥമായി ജീവിച്ചോട്ടെ, എന്നിട്ട് നല്ലൊരു മരണം ഞങ്ങൾ മരിച്ചോട്ടെ, ഞങ്ങൾ യുദ്ധം ചെയ്തിട്ട് ഞങ്ങൾ പോർക്കളത്തിൽ പോയിട്ട് ഷഹീദാകാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നേരത്തെ ആവേശം കൂട്ടിയവര് ഇപ്പോൾ അള്ളാഹു നിയമമാക്കിയപ്പോൾ ആ ആവേശത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പിന്നോട്ട് പോയി. ഇത് നമുക്കൊരു പാടാ. നമ്മൾ പലതും കാണുമ്പോൾ പലതും കേൾക്കുമ്പോൾ ആവേശത്തോടുകൂടി നമ്മൾ ഉറഞ്ഞു തുള്ളും. പ്രത്യേകിച്ച് യുവ മനസ്സുകളിലൊക്കെ ആവേശം തിളക്കും. ആവേശം ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം അത് കാപട്യത്തിന്റെ ലക്ഷണമാണ് എന്നുകൂടിയാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ അവരുടെ സ്വഭാവത്തെ പറ്റിയിട്ട്, മുനാഫിഖുകളുടെ സ്വഭാവത്തെ പറ്റിയിട്ട് അല്ലാഹു തആല പറയുന്ന മറ്റൊരു കാര്യമാണ് ലയുബത്തി അന്ന വഇൻ അസാബകും മുസീബ ഖാല അൻഅമ അല്ലാഹു അലയ്യ ഇദ് ലം അകും മഅഹും ശഹീദ വലഇൻ അസാബകും ഫളലുൻ യാ ലൈതനി കുന്തു മഅഹും. നേരത്തെ പോലെ യുദ്ധത്തിന് അവരോട് പോകാൻ പറഞ്ഞാൽ, യുദ്ധം അനുവദിക്കപ്പെട്ടതിൻ്റെ ശേഷം അവരോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. അവർ പല കാരണങ്ങൾ പറഞ്ഞ് പിന്നോട്ട് പോയി. എന്നിട്ട് പല സഹാബികളും വെട്ടും കുത്തും ഏൽക്കുകയും മുറിവേൽക്കുകയും പരിക്ക് പറ്റുകയും ഷഹീദാവുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞേ, പടച്ചോൻ ഞങ്ങളെ കാത്ത്, അള്ളാഹു ഞങ്ങളെ നിഅമത്ത് ചെയ്തു, അനുഗ്രഹം ചെയ്തു, ഞങ്ങൾ അവരുടെ കൂടെ പോയിട്ടില്ലല്ലോ എന്ന്. അതേ സ്ഥാനത്ത് കുറെ കൂട്ടർക്ക് നിഅമത്തുകൾ വാരിക്കൂട്ടാൻ കഴിഞ്ഞു യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ ഗനീമത്തുകൾ ഇങ്ങനെ വിഹിതം വെക്കുമ്പോൾ അവർ പറയാ, ഞങ്ങൾ അവരുടെ കൂടെ പോയില്ലല്ലോ, വല്ലാത്തൊരു നഷ്ടമായി പോയി എന്ന്. ഇങ്ങനെയും ചില സ്വഭാവം അവർക്കുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയാം. മാത്രമല്ല, വഇൻ തുസിബുഹും ഹസനത്തുൻ യഖൂലു ഹാദിഹി മിൻ ഇൻദില്ലാ, എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാകുമ്പോൾ അവർ പറയും, ഇത് പടച്ചോൻ ഞങ്ങൾക്ക് തന്നതാണ്. നമ്മുടെ ജീവിതവുമായി നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഒരു നമുക്ക് ആനുകൂല്യങ്ങൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പറയും, ഇത് പടച്ചോൻ ഞങ്ങൾക്ക് തന്നതാണ്. എന്നാലോ വലഇൻ അസാബകും ഫദ്ലുൻ യാ ലൈ വലഇൻ വഇൻ തുസിബുഹും സയ്യിഅത്തുൻ യഖൂലു ഹാദിഹി മിൻ ഇൻദിക, എന്തെങ്കിലും ഒരു മോശമായ പ്രതികൂലമായ ഒരു കാര്യം അവർക്കുണ്ടാകുമ്പോഴേക്ക് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുന്നു, മുഹമ്മദേ, നിന്നെ കൊണ്ടാണ് ഞങ്ങൾക്കിത് ബാധിച്ചത്, നിന്റെ അശ്രദ്ധ കൊണ്ടാണ്, നിന്റെ നിർദ്ദേശം കൊണ്ടാണ് ഞങ്ങൾക്കിത് ബാധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റപ്പെടുത്തുന്നൊരു സ്വഭാവം.
ഉണ്ടല്ലോ നമുക്കും അത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും ആ പടച്ചോൻ തന്നതാ. അതേ സ്ഥാനത്ത് നേരെ മറിച്ചാണെങ്കിലോ, ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങോട്ട് പോകണ്ട, അതാ സംഗതി പറ്റിച്ചതല്ലേ. ഒരു വിവാഹമൊക്കെ ശരിയാക്കി, നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, വിവാഹമൊക്കെ ശരിയാക്കി തന്നാൽ ഒരാൾ അതിൻ്റെ ഒരു ഇടയാളനായിട്ട് ഒരു അള്ളാഹുവിൻ്റെ വജിഹ് ഉദ്ദേശിച്ചു കൊണ്ട് ഒരാൾ നിന്നു, അങ്ങനെ അത് ശരിയാക്കി. അത് നല്ല രീതിയിലാണെങ്കിലോ അല്ലാത്ത ഭാഗ്യം കേട്ടോ, ആ കുട്ടീൻ്റെ ഭാഗ്യം. അതിന് മോശപ്പെട്ട രീതിയിലാണെങ്കിലോ പഹയം പറ്റിച്ച്. ഇങ്ങനെ ഒരു പറയുന്ന രീതിയെ സംബന്ധിച്ചാണ് അള്ളാഹു താല പറയുന്നത് അത് കപടവിശ്വാസികളുടെ സ്വഭാവമായിരുന്നു എന്ന്. ഉണ്ടാകാൻ പാടില്ല നമ്മളിൽ. അതുപോലെ മറ്റൊരു സ്വഭാവം അവരെ പറ്റി പറയുന്നത് വയഖൂലൂന ത്വാഅത്തും ഫൈദാ ബറസൂ മിൻ ഇൻദിക ബയ്യത ത്വാഇഫത്തുൻ ഗൈറല്ലദീ തഖൂൽ എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന നടത്തിയ ആൾക്കാരെ അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് പല തീരുമാനങ്ങൾ എടുക്കുന്നു, എന്നിട്ട് പുറത്തു പോകുന്നു, തീരുമാനം എടുക്കാത്ത തീരുമാനങ്ങൾ പുറത്ത് പബ്ലിസിറ്റി ചെയ്യുന്നു അവർ ശത്രുക്കൾക്കിടയിൽ. എടുത്ത തീരുമാനം രഹസ്യമാക്കി വെക്കേണ്ട തീരുമാനങ്ങൾ അത് പരസ്യമാക്കി വെക്കുന്നു, ശത്രുവിനെ ഇടയിൽ അത് പ്രചരിപ്പിക്കപ്പെടുന്നു. ഒരു ഗൂഢാലോചന നടത്തുന്ന രീതി ഒരിക്കലും വിശ്വാസിയിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റൊന്ന്, വൈദാ ജാഅഹും അംറും മിനൽ അംനി അവിൽ ഖൗഫി അദാഉ ബിഹി. മദീനയിലെ എന്തെങ്കിലും ഒരു യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് ശത്രുക്കള് മക്കയിൽ നിന്നോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിൽ നിന്നോ മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നുള്ള വാർത്ത ഏതെങ്കിലും രീതിയിൽ അറിയുമ്പോഴേക്ക് അത് രഹസ്യമാക്കി വെച്ചിട്ട് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൻ്റെ പകരം മുനാഫിഖീങ്ങൾ ചെയ്ത സ്വഭാവത്തെപ്പറ്റി അല്ലാഹു തആല പറയാം. എവിടെങ്കിലും ഒരു വാർത്ത അവർക്ക് കിട്ടി, ഒരു ഭയപ്പാടിൻ്റെ വാർത്ത അല്ലെങ്കിൽ ഒരു നിർഭയത്വത്തിൻ്റെ വാർത്ത അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരെ കണ്ട കടകളിൽ നിന്നും കണ്ട റോട്ടിൽ നിന്നും കണ്ട ഓവുപാലത്തിൽ നിന്നുമെല്ലാം അത് പറഞ്ഞ് അത് പരസ്യമാക്കുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നു. നമ്മൾ ഗൗരവമായി കാണേണ്ടതാണ്. നമ്മളെ ചെവിയിലൊരു വാർത്തയെത്തി, അത് എന്തുമാകാം, എന്തുമാകട്ടെ, അത് നമ്മൾ പബ്ലിസിറ്റി ചെയ്യാൻ പാടില്ല. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കാക്കയുടെ കഴുത്തിൽ മണികെട്ടിയതുപോലെ പ്രചരിപ്പിക്കുന്ന ഒരു രീതി അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് മുനാഫിഖുകളുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമായിട്ട്. മറ്റൊരു ഹദീസിൽ നാല് കാര്യം ഒരാളിൽ ഉണ്ടായാൽ അയാൾ ശരിക്കും മുനാഫിഖായി എന്നാണ് റസൂല് പറഞ്ഞത്. ആ നാല് കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഒന്ന്, സംസാരിക്കുമ്പോൾ കളവിങ്ങനെ പറയാം, കളവ് തന്നെ പറയാം, ഒരുപാട് കളവുകൾ ഇങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയാം. മറ്റൊന്ന്, വഇദാ അഖ്ലഫ, വാക്ക് പറയും, ലംഘിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 2 മണിക്ക് കുറ്റിയാടി എത്താമെന്ന് പറയുന്നു, പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല. ഞാനൊരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്, എന്നെയും കാത്തൊരാൾ നിൽക്കുന്നുണ്ട്, 2 മണിക്ക് ഞാൻ കുറ്റിയാടി എത്തും. ആ സാധു അവിടെ കാത്തു നിൽക്കുക, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയോന്ന് അയാൾ ഇങ്ങോട്ട് വിളിച്ചാലും നമ്മൾ പറയും, ഇതാ ഞാൻ ഇറങ്ങിയതാ, ഇറങ്ങിയിട്ടില്ല, നമ്മൾ കിടന്നുറങ്ങുക, നമ്മൾ ആ പോകേണ്ട ഏർപ്പാടേ നടത്തിയിട്ടില്ല. വാക്ക് പറയുന്നു, ലംഘിക്കുന്നു, സംസാരിക്കുമ്പോൾ കളവ് മാത്രം പറയുന്നു. അത് നിഫാഖിന്റെ അടയാളമാണ്. നിഫാ കാര്യങ്ങൾ ഉണ്ടായാൽ ക്ലിയറായിട്ടുള്ളൊരു മുനാഫിഖായി മാറി എന്ന് റസൂൽ പറയുന്നു. അതുപോലെ കരാറ് ലംഘിക്കുക. മറ്റൊന്ന് റസൂല് പറഞ്ഞത്, തെറ്റിക്കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുക. രണ്ട് സുഹൃത്തുക്കള് അവര് തെറ്റിക്കഴിഞ്ഞു, പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് യാതൊരു മാനദണ്ഡവുമില്ല. പരസ്പരം വാട്സപ്പുകൾ ഫേസ്ബുക്ക് കൂടിയും അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും വക്കാണവും വാക്കുകളൊക്കെ പറഞ്ഞ് എന്ത് പറയണമെന്നുള്ളൊരു മാനദണ്ഡമില്ലാത്ത രൂപത്തിൽ ഗൗരവമായി കാണേണ്ടതാണ് നമ്മൾ. അതൊക്കെ നിഫാഖിന്റെ ലക്ഷണമായിട്ട്, അടയാളമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒരാളിലുണ്ടായാൽ അത് നിഫാഖാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്ക്, ഇത്തരം സ്വഭാവങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? എന്നെപ്പറ്റി ഞാനൊന്ന് ആലോചിക്കണ്ടേ? എന്നിലിതുണ്ടോ? ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനുള്ള ശ്രമം ഞാൻ നടത്തണ്ടേ? നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ മുനാഫിഖീങ്ങളെ പറ്റിയിട്ട് റസൂൽ അല്ലാഹു തആല പറഞ്ഞത് ഹുമുൽ അദുവ്വു ഫഹ്ദറുഹും, അവർ നിങ്ങളുടെ ശത്രുക്കളാണ്, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. ആ ശത്രു എന്ന് പറഞ്ഞ ആൾക്കാരുടെ സ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുക. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചൊരു വിവരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായി ഇടപഴകുന്ന ആൾക്കാരിൽ 12 കപടവിശ്വാസികൾ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. 12 ആൾക്കാർ കപടവിശ്വാസികളാണ്. എന്നിട്ട് ആ 12 ആൾക്കാർ 8 പേര് സ്വർഗത്തിൽ കടക്കുകയില്ലേ ഇല്ല എന്ന് റസൂല് പറഞ്ഞു. എത്രത്തോളം ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഉള്ളിൽ കൂടെ ഒരു ആന കടന്നു പോയാലും ഇവര് സ്വർഗത്തിൽ കടക്കൂല എന്നിവ രണ്ടും അസംഭവ്യമായ കാര്യമാണ്, നടക്കുകയില്ല എന്ന് റസൂല് പറഞ്ഞു. ആ 12 ആളെ പേര് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് റസൂല് പറഞ്ഞ്, ഈ 12 ആളെ പേര് പുറത്തു വിടരുത് കേട്ടോ, കാരണം സ്വഹാബികൾ വധിച്ചു കളയും ഇവരെ, ഈ 12 ആൾക്കാരെ പേര് പുറത്തു വിടരുത് എന്ന് പറഞ്ഞു. ഈ ഒരു വാർത്ത ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ കൂടിയിട്ട് ചോദിക്കുക, ഹുദൈഫ, ആ 12 ആൾക്കാർ ഞാനുണ്ടോ?
ഹുദൈഫ, ആ 12 ആൾക്കാരിൽ ഞാനുണ്ടോ? എൻ്റെ പേരുണ്ടോ അതിൽ? റസൂൽ ആ 12 ആൾക്കാരെ കൂട്ടത്തിൽ എൻ്റെ പേര് പറഞ്ഞോ എന്ന്. ഭയപ്പാട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനതിലുണ്ടോ എന്ന്, ഞാനതിലുണ്ടോ എന്നിങ്ങനെ അന്വേഷിക്കുക. പടച്ചോനെ, ഞാൻ മുനാഫിഖുകളെ കൂട്ടത്തിലായിപ്പോയോ എന്ന് അന്വേഷിക്കുകയാണ്. ഒരിക്കലും ഹൻളല റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു സ്വഹാബി, അദ്ദേഹം റസൂലിൻ്റെ അടുക്കൽ വന്നു. റസൂലിനോട് പറഞ്ഞു, നാഫഖ ഹൻളല, നബിയെ, ഹൻളല മുനാഫിഖായി, കപട വിശ്വാസിയായി. എന്താ കാര്യം? റസൂലെ, അങ്ങയുടെ സദസ്സിൽ വെച്ചിട്ട് സ്വർഗത്തെ പറ്റി പറയുമ്പോൾ സ്വർഗം ഞങ്ങൾ കാണുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. നരകത്തെ പറ്റി പറയുമ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി ഞങ്ങൾ മക്കളെ കൂടെ, ഭാര്യയുടെ കൂടെ, കുടുംബത്തിന്റെ കൂടെയാകുമ്പോൾ അതെല്ലാം ഞങ്ങളോടങ്ങ് മറന്നു പോകുന്നു. രണ്ട് രീതിയിലായി പോകുന്നു ഞങ്ങൾ സമീപനം. അതുകൊണ്ട് അള്ളാഹ് മുനാഫിഖായി നബിയെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലല്ല, ഞാൻ ഈ പറയുമ്പോൾ ഏതൊരവസ്ഥയിലാണോ താങ്കളുള്ളത് അതുപോലെ തന്നെയാണോ താങ്കളുടെ വിരിപ്പിലും താങ്കളുടെ കുടുംബത്തിൻ്റെ ഒപ്പം ഏത് ഘട്ടത്തിലും അങ്ങനെ തന്നെയാണെങ്കിൽ മലക്കുകൾ താങ്കൾക്ക് ഹസ്തദാനം ചെയ്യും എന്ന് പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ ഭയപ്പാടിന്നതാ, ഞാൻ മുനാഫിഖായി പോവോ, എന്നിൽ കാപട്യമുണ്ടോ എന്നുള്ളൊരു ഭയപ്പാട്. നമ്മളും ഭയപ്പെടണ്ടേ? അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അള്ളാഹു താലയും അവൻ്റെ റസൂലും ഇതാണ് നിഫാഖിൻ്റെ ലക്ഷണങ്ങളും ഇതൊക്കെ നിഫാഖിൻ്റെ സ്വഭാവങ്ങളുമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മളില്ലാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമെങ്കിലും നമ്മൾ നടത്തണ്ടേ? കാരണം മുനാഫിഖുകൾ ഫിദ്ദർക്കിൽ അസ്ഫലി, അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്ന് അള്ളാഹു താല പറയുമ്പോഴേ ആ കൂട്ടത്തിൽ നമ്മൾ അകപ്പെട്ടു പോകാൻ പാടില്ല. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു.